ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കറണ്ട് ബില്ല്, ഇന്ന് എൻ്റെ കറണ്ട് ബില്ല് കിട്ടി കേട്ടോ. അപ്പോൾ ഞാനിത് ഇതിൽ വന്നിട്ടുള്ള എമൗണ്ട് ശരിയാണോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ എങ്ങനെയാണെന്ന് പറഞ്ഞുതരാം. ഓക്കെ, അതേപോലെ തന്നെ ഇത് കറക്റ്റാണോ എന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. അത് കൂടാതെ തന്നെ ഈ കഴിഞ്ഞ രണ്ട് മാസത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന യൂണിറ്റിനനുസരിച്ച് എത്ര കറണ്ട് ബില്ല് വരാം എന്നുള്ളതും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മുടെ മീറ്ററിൽ എത്ര യൂണിറ്റാണ് ഉപയോഗിച്ചത് എന്നുള്ളത് ആദ്യം നമ്മൾ ചെക്ക് ചെയ്യുക. ആ യൂണിറ്റ് എങ്ങനെ ചെക്ക് ചെയ്യുന്നുള്ളത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം.
എല്ലാവരുടെയും ഇതുപോലത്തെ ഒരു മീറ്റർ ആയിരിക്കും ഉണ്ടാവുക അല്ലേ? അപ്പോൾ ആ മീറ്ററിൽ ഒരു ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും ചിലവരുടെ കയ്യിൽ. അപ്പോൾ ആ ബട്ടണിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, അതിൽ നമ്മുടെ സമയം, തീയതി ഇതെല്ലാം വരും. ആ കൂട്ടത്തിൽ തന്നെ നമ്മളുടെ മീറ്റർ റീഡിംഗ് ആയിട്ടുള്ള ഉപയോഗിച്ച ഡീറ്റെയിൽസ് ഇതാ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒമ്പത് C U K W H എന്നുള്ളത് കണ്ടോ, ഇതാണ് യൂണിറ്റ് എന്നുള്ളത്.
ഇനി നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ള മീറ്റർ ഇതുണ്ടോ, നിലവിൽ എന്നുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി സോറി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നാണ്. മുൻ റീഡിങ് പന്ത്രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി നാല് എന്നുള്ളത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ മാസത്തെ കറണ്ട് ബില്ല് എടുത്തു കഴിഞ്ഞാൽ നമുക്കതിൽ ഈ പറയുന്ന റീഡിങ് കിട്ടും, കഴിഞ്ഞ പ്രാവശ്യം എത്രയാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ആ റീഡിങ് റീഡിങ്ങിൽ നമ്മൾ ഈ റീഡിങ് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗം എത്രയാണെന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് എടുത്തിട്ടാണ് നമുക്ക് ഈ പറയുന്ന ബില്ല് ചെക്ക് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യുക. How to calculate electricity bill in Kerala എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതുണ്ടോ K S E B bill calculator എന്ന് വരും. ആ ബിൽ കാൽക്കുലേറ്ററിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബില്ലിൽ തന്നെ താരിഫ് ഏതാണെന്നുള്ളത് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ബില്ല് കയ്യിൽ വെക്കുന്നതാണ് നല്ലത് ആദ്യം. എന്നിട്ട് പഴയ ബില്ല് കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ താരിഫ് എന്നുള്ള അവിടെ എൽ ടി വൺ ഡൊമസ്റ്റിക് അല്ലെങ്കിൽ എൽ ടി വൺ എ എന്നുള്ളത് നമ്മൾ ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി അതല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പർപ്പസ് ഡൊമസ്റ്റിക് ആണ്. ഓക്കെ, അപ്പോൾ ആ ഡൊമസ്റ്റിക് എന്ന് കൊടുക്കുക. നമ്മുടെ ബിൽ സൈക്കിൾ എങ്ങനെയാണ് വരുന്നത്, രണ്ട് മാസം കൂടുമ്പോഴാണ് നമുക്ക് കറണ്ട് ബില്ല് വരുന്നത്. അപ്പോൾ നമ്മളുടെ കൺസ്യൂംഡ് യൂണിറ്റ്സ് എത്രയാണെന്നുള്ളത് ഇപ്പോൾ ഏകദേശം ഒരു മുന്നൂറ്റി അറുപത്തി ഏഴ് യൂണിറ്റ്സാണ് നമ്മളിപ്പോൾ കൺസ്യൂം ചെയ്തിട്ടുള്ളെങ്കിൽ അതവിടെ കൊടുക്കുക. നമ്മുടെ ഏതാണ് ഫേസ്, സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ, ഇത്രയും മാത്രം കൊടുത്താൽ മതി. എന്നിട്ട് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ നമ്മുടെ താഴെ എത്രയാണ് നമ്മുടെ കറണ്ട് ബില്ല് വരുന്നത് എന്നുള്ളത് അറിയാൻ പറ്റും. ഓക്കെ, ഇനി അത് കൂടാതെ തന്നെ ഇപ്പം നമ്മുടെ കൺസ്യൂമേഷൻ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ കൂടുതലാണ്, എങ്ങനെയാണ് കുറയ്ക്കാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ എനർജി ചാർജ് കണ്ടോ ഈസി, അവിടെ വ്യൂ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പെർ യൂണിറ്റ്സിന് എത്ര രൂപയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ നൂറ് യൂണിറ്റ് വരെ നമുക്ക് വരുന്ന റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് രൂപ മുപ്പത്തഞ്ച് പൈസയാണ്. അപ്പോൾ നൂറ് യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് നമുക്ക് വരുന്നത്. നെക്സ്റ്റ് നൂറ് യൂണിറ്റിന് നമ്മൾ വരുന്നത് നാല് പോയിൻറ്റ് ഇരുപത്തഞ്ച് പൈസയാണ്. അപ്പോൾ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപ. പിന്നീട് വരുന്ന നൂറ് യൂണിറ്റ് ആകുമ്പോൾ ഇപ്പോൾ ടോട്ടൽ ഇരുന്നൂറ് യൂണിറ്റ് കഴിഞ്ഞ് മുന്നൂറാമത്തെ യൂണിറ്റിൽ നമ്മൾ ഇരുന്നൂറ്റി ഒന്നായി കഴിഞ്ഞാൽ ആ ഒരു യൂണിറ്റിന് അഞ്ച് രൂപ മുപ്പത്തഞ്ച് പൈസ വെച്ചിട്ടാണ് കാൽക്കുലേഷൻ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള യൂണിറ്റ്സിന് ഏഴ് രൂപ ഇരുപത് പൈസ വരും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടോട്ടൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് രൂപ ചാർജ് വന്നിട്ടുള്ളത്. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ നാനൂറ് യൂണിറ്റിന് മുകളിൽ ഏകദേശം ഇപ്പോൾ ഒരു നാനൂറ്റൊന്നാണെന്ന് വെച്ചോളൂ. നാനൂറ്റൊന്ന് യൂണിറ്റ് ആണെന്നെങ്കിൽ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ഇവിടെ ഒരു യൂണിറ്റിന് എട്ട് രൂപ അമ്പത് പൈസയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെക്സ്റ്റ് നാനൂറ് കഴിഞ്ഞ് നാനൂറ്റൊന്നായി കഴിഞ്ഞാൽ ആ യൂണിറ്റ് ഒരു യൂണിറ്റിന് എട്ട് രൂപ അമ്പത് പൈസ വെച്ചിട്ട് ആണ് കാൽക്കുലേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് യൂണിറ്റ്സ് നമുക്ക് കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ ഏകദേശം നമ്മളൊരു രണ്ട് മാസമൊക്കെ ആകുമ്പോൾ തന്നെ നമ്മളുടെ യൂണിറ്റ് ഇപ്പോൾ ഒരു ഇരുന്നൂറ് യൂണിറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇതിൽ കാൽക്കുലേഷൻ ചെയ്യുക. അപ്പോൾ ഏകദേശം എത്ര ബില്ല് വരും. ഒരു ഇരുന്നൂറ് യൂണിറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയ്ക്കേ വരുള്ളൂ. പക്ഷേ അപ്പോൾ നമുക്ക് കാൽക്കുലേഷൻ ഓക്കെ, അപ്പോൾ ഇത്ര വന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ഇത് കൺട്രോൾ ചെയ്യാം എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും ഇത് നോക്കുമ്പോൾ.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഇൻഫർമേഷൻ അയച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.